ഹായ് ഗായ്സ്, അപ്പോൾ എൻ്റെ വീട്ടിലെത്തിയതിന് ശേഷം ഞങ്ങൾ വീണ്ടും ഒന്ന് പുറത്തോട്ട് പോയിട്ടുണ്ടായിരുന്നു കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ കാറ് കയറിയ ഉടനെ തന്നെ ആദൂട്ടി സുഖമായിട്ട് ഉറങ്ങി. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതും അവൾ നന്നായിട്ട് ഉറങ്ങി. പിന്നെ നമ്മൾ നേരെ പോയത് ട്രിവാൻഡ്രത്ത് ഈസ്റ്റ് ഫോർട്ടാണ്. അവിടെ ചെന്ന് ഓൺലൈനിൽ മാത്രം പർച്ചേസ് ചെയ്താൽ പോരല്ലോ, ഓഫ്ലൈനായിട്ടും എന്തെങ്കിലുമൊക്കെ നമുക്ക് അത്യാവശ്യം വരുമ്പോൾ വാങ്ങണമല്ലോ പെട്ടെന്ന് പോയിട്ട്. അങ്ങനെ നമ്മൾ നേരെ പോയത് ചേട്ടനൊരു ചെരുപ്പ് വാങ്ങാനായിരുന്നു ആദ്യം. അപ്പോൾ അങ്ങനെ ചെന്ന് ചേട്ടനൊരു ചെരുപ്പ് വാങ്ങിച്ചിട്ട് നേരെ എൻ്റെ അടുത്തുള്ള ഷോപ്പിൽ കയറിയിട്ട് ഞങ്ങൾക്ക് എനിക്ക് കുറച്ച് ഡ്രസ്സും ആദൂട്ടിക്കൊക്കെ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അവൾക്ക് അംഗൻവാടി പോകുമ്പോഴത്തേക്ക് ഇടാനുള്ളതും പിന്നെ എനിക്ക് കുറച്ച് പലാസോ ടീഷർട്ട് അതൊക്കെ എടുക്കണമായിരുന്നു. അങ്ങനെ അതും എടുത്തിട്ട് നേരെ നമ്മളൊരു ജ്യൂസ് കുടിച്ചു. ജ്യൂസ് കുടിച്ചിട്ട് പോയത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലുള്ള കുളത്തിലായിരുന്നു. അത് കാണിച്ച് ആദുവിന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി. അവൾക്ക് അവിടെ എത്തി, അവൾ ഇതിന് മുന്നേ പോയിട്ടുണ്ട്. അപ്പോൾ അവൾ അവിടെ എത്തിയ ഉടനെ അവൾക്ക് പൊരി വാങ്ങിച്ച് അവിടുത്തെ കുളത്തിലുള്ള മീനുകൾക്ക് ഇട്ട് കൊടുക്കണം. അപ്പം നമ്മൾ വഴിയിലിരുന്ന ഒരു ആൻറ്റിയുടെ നിന്ന് പൊരി വാങ്ങിച്ചിട്ട് അവൾക്ക് കുളത്തിലെ മീനിന് കൊടുത്തു. പിന്നെ അവളെ സംബന്ധിച്ച് ഒരു കാര്യം ഒരിക്കൽ ചെയ്താൽ മാത്രം പോരാ, അവൾക്ക് പിന്നെയും ചെയ്യണം. അവൾക്ക് ഇഷ്ടപ്പെട്ട കാര്യമാണെങ്കിൽ പിന്നെയും പിന്നെയും പൊരി വാങ്ങിച്ചിടാൻ വേണ്ടി ചോദിക്കുമായിരുന്നു. അങ്ങനെ ഒരു തവണ പൊരി വാങ്ങിച്ചിട്ട് കൊടുത്തിട്ട് പിന്നെ അവളുടെ മൈൻഡിനെ മാറ്റി പറഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ തിരിച്ച് വീട്ടിലോട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ആദുവിന് വാങ്ങിച്ചത്. അംഗൻവാടിയിലിടാൻ കുറച്ച് ബോട്ടവും രണ്ട് മൂന്ന് കർച്ചീഫും കൊണ്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാണ് എനിക്ക് വാങ്ങിച്ച പലാസോയും ടീഷർട്ടും രണ്ട് ജോഡിയും. അപ്പം നമുക്ക് ഓഫ്ലൈനായിട്ട് വാങ്ങുമ്പോഴത്തേക്കും നമുക്ക് കറക്റ്റായിട്ട് ക്വാളിറ്റിയൊക്കെ നോക്കി വാങ്ങാനും പറ്റുമല്ലോ. അപ്പം നല്ല സാധനങ്ങളായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസ് കാണാൻ ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.